Anthinad Residents Welfare Association, NSS കരയോഗം അന്തിനാട്, പാലാ rotary club എന്നിവരുടെ ആഭിമുഖ്യത്തിൽ Doctor Harish Clinic for Diabetics and Medical സ്പെഷ്യാലിറ്റീസിന്റെ സഹകരണത്തോടെ സൗജന്യ പ്രമേഹ രോഗ നിർണ്ണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. അന്തിനാട് ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് പ്ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈ അസുഖം നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ ശരിയായ ഭക്ഷണക്രമത്തിലൂടെ നമുക്കതിനെ പൂർണ്ണമായും നിയന്ത്രിക്കുവാൻ സാധിക്കും. ഭക്ഷണക്രമത്തോടൊപ്പം യോഗ പോലെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് എങ്കിൽ ഫലം നമുക്ക് ഉറപ്പാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് യോഗ ചെയ്താൽ അന്നത്തെ ദിവസം മനസ്സിനും ശരീരത്തിനും നല്ല ഉണർവാണ്.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജോർജ് VT അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ സ്മിത ഗോപാലകൃഷ്ണൻ, ലിസമ്മ ടോമി, ഡോക്ടർ ഹരീഷ് കുമാർ, NSS കരയോഗം president Manoj K, secretary Madhavan Nair, NSS വനിതാ സമാജം പ്രസിഡന്റ് ബിജി മനോജ്, ശാന്ത ഗോപിനാഥ്, AK Ramanatha Pillai, VT Surendran Nair, Sajeev Michael തുടങ്ങിയവർ പ്രസംഗിച്ചു.